ജില്ലാ കോടതി ജഡ്ജിയായ നന്ദിതയെ കാണാൻ ഒരു പെൺകുട്ടി വീടിന്റെ ഗേറ്റിൽ വെളിയിൽ വന്ന് ബെല്ലടിച്ചു. സെക്യൂരിറ്റി കാര്യം തിരക്കി. അങ്ങനെ മാഡത്തിനെ കാണാൻ പറ്റില്ല, തിരികെ പോകുന്നു ആദ്യം സൗമ്യമായും പിന്നെ ദേഷ്യപ്പെട്ടും പറഞ്ഞെങ്കിലും ആ പെൺകുട്ടി പോകാൻ കൂട്ടാക്കാതെ ഗേറ്റിന് പുറത്ത് തന്നെ നിന്നു. ഒടുവിൽ സഹികെട്ട സെക്യൂരിറ്റിക്കാരൻ നന്ദിതയെ വിളിച്ചു. പെൺകുട്ടി പോകുന്നില്ലെന്ന് കണ്ടില്ലെങ്കിൽ ഗേറ്റിന്റെ വെളിയിൽ തന്നെ ഇരിക്കാനാണ് ഭാവമെന്നും പറഞ്ഞപ്പോൾ നന്ദിത അരിശത്തോടെ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് ഗേറ്റിന് പുറത്തേക്ക് നോക്കി. ഇരുവശങ്ങളിലും ചെടികളാൽ മൂടപ്പെട്ട തറയോട് പാകിയ നീളൻ മുറ്റത്തിന്റെ ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന രൂപം അവ്യക്തമായി നന്ദിതയ്ക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. നന്ദിത സെക്യൂരിറ്റിക്കാരനോട് അവളെ കയറ്റിവിടാൻ പറഞ്ഞു. ആ പെൺകുട്ടി പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഒന്നും പ്രകടിപ്പിക്കാതെ വീടിന് മുന്നിലേക്ക് നടന്നു. നന്ദിത താഴെ ഹാളിൽ എത്തിയിരുന്നു. അകത്ത് കയറണോ വേണ്ടയോ എന്ന് മടിച്ചു നിന്ന പെൺകുട്ടിയോട് കനത്ത ശബ്ദത്തിൽ അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞു തീർത്ത് നടന്നു. നന്ദിത സോഫയിലിരുന്നു. ആ കുട്ടിയോട് ഇരിക്കാനും ആവശ്യപ്പെട്ടു. നന്ദിതയുടെ മരിച്ചുപോയ ഭർത്താവ് കേണൽ ശേഖറിന്റെ ഫോട്ടോ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്നു. രണ്ട് ആൺമക്കൾ ഉള്ളത് പുറം നാട്ടിലും. വീട്ടുജോലിക്കാരികളും സെക്യൂരിറ്റിയും ഡ്രൈവറും തോട്ടക്കാരനും എല്ലാം ഉള്ളത് കൊണ്ട് ഒറ്റയ്ക്കല്ല. എങ്കിലും ആരോടും പ്രത്യേകിച്ച് അടുപ്പമൊന്നുമില്ല നന്ദിതയ്ക്ക്. നന്ദിത ആ പെൺകുട്ടിയെ അടിമുടി വീക്ഷിച്ചു. പത്ത് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായം വരുന്ന വെളുത്തു മെലിഞ്ഞു നന്നായി അണിഞ്ഞൊരുങ്ങിയ സുന്ദരിയായ പെൺകുട്ടി. എവിടെയോ കണ്ട് പരിചയം തോന്നിയ പോലെ നന്ദിത അവളെ സൂക്ഷിച്ചു നോക്കിയിരുന്നു. മാഡത്തിന് എന്നെ മനസ്സിലായോ? നന്ദിത ഒന്നും പറയാതെ അവളെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അവരുടെ ചിന്ത ഈ പെൺകുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് വന്നു എന്നതായിരുന്നു. മാഡം, ഒരാഴ്ചയ്ക്ക് മുൻപ് വിധി പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ ഉറച്ച ശബ്ദം നന്ദിതയെ ചിന്തകളിൽ നിന്നും ഉണർത്തി. കുട്ടി കുട്ടി എങ്ങനെ ഇവിടെ വന്നു? ആ പെൺകുട്ടി അതിന് മറുപടി പറയാതെ കൊണ്ട് തന്നെ നന്ദിത തന്നെ വീണ്ടും സംസാരിച്ചു. ഞാൻ വിധി പറഞ്ഞ എത്രയോ കേസുകളുണ്ട്. ആരെയെല്ലാം ദിവസം കാണുന്നു. അതിനിടയിൽ കുട്ടി പറയുന്ന കേസ് എനിക്കെങ്ങനെ ഓർമ്മ വരാനാണ്? മാഡം എന്നെ അറിയണമെന്നില്ല. തന്റെ മുന്നിൽ ഒരു കൂസലുമില്ലാതെ മുതിർന്ന സ്ത്രീയെ പോലെ സംസാരിക്കുന്ന ആ പെൺകുട്ടിയെ നന്ദിത അത്ഭുതത്താൽ നോക്കിയിരുന്നു. ഇറക്കി വിടാനോ ദേഷ്യപ്പെടാനോ ഒന്നും തോന്നാത്ത വിധം പെൺകുട്ടിയുടെ മുഖം നന്ദിതയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു. ബുദ്ധിമാന്ദ്യം സംഭവിച്ചൊരു പതിനഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ അജയൻ എന്ന യുവാവിനെ മാഡത്തിന് ഓർമ്മയുണ്ടോ? പെട്ടെന്ന് നന്ദിതയിൽ ഒരു ഞെട്ടലുണ്ടായി. മാഡം വിധി പറഞ്ഞ കേസായിരുന്നു അത്. ജീവപര്യന്തം തടവ് ശിക്ഷ. ആ പെൺകുട്ടിയിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. അജയന് ശിക്ഷ വിധിച്ച അന്ന് പോലീസ് ജീപ്പിലേക്ക് കയ്യാമം വെച്ച് പോലീസുകാരുടെ അകമ്പടിയോടെ നടന്നു പോകവേ ചുറ്റുമുള്ള ആൾക്കാരുടെ കളിയാക്കലും പരിഹാസവും മീഡിയക്കാരുടെ ചോദ്യങ്ങളുമെല്ലാം തട്ടിയെറിഞ്ഞുകൊണ്ട് ഭ്രാന്തനെ പോലെ കോടതിക്ക് മുന്നിലെ റോഡിലേക്ക് ഓടി വണ്ടിക്ക് മുന്നിൽ ചാടി മരിച്ചയാൾ. അയാളുടെ ഞാൻ തെറ്റു ചെയ്തില്ല എന്നുള്ള നിലവിളി നന്ദിതയുടെ മുന്നിൽ തെളിഞ്ഞു നിന്നു.
ആ അജയന്റെ മകളാണ് ഞാൻ. അമ്പരപ്പോടെ നന്ദിത ആ പെൺകുട്ടിയെ നോക്കി. എൻ്റെ അമ്മ നിങ്ങളെ കാണാൻ വന്നപ്പോൾ മാഡം ആട്ടി ഓടിച്ചു. എൻ്റെ അച്ഛന് പറയാനുള്ളതും കേട്ടില്ല. ആ പെൺകുട്ടി കിതപ്പോടെ പറഞ്ഞു. നന്ദിത തറഞ്ഞിരുന്നു. അവരുടെ ഉള്ളിലൂടെ ആ രംഗങ്ങൾ കടന്നുപോയി. ഞാനല്ല, ഞാനല്ല എന്ന് ആവർത്തിച്ച് അയാൾ പറയുമ്പോഴും ഒരു തവണ അയാളെ കേൾക്കാൻ പോലും കൂട്ടാക്കാതെ തെളിവും സാക്ഷിയും അയാൾക്കെതിരായിരുന്നതിനാൽ താൻ ജീവപര്യന്തം ശിക്ഷ വിധിച്ച പ്രതി. വെറുപ്പായിരുന്നു അയാളോട്. ബുദ്ധി ഉറയ്ക്കാത്ത കുട്ടിയെ നശിപ്പിക്കാൻ തോന്നിയല്ലോ എന്നുള്ള അറപ്പായിരുന്നു. ഒരു മുറിയിൽ ആ വയ്യാത്ത പെൺകുട്ടിയെയും അമ്മയെയും ഒറ്റയ്ക്കിരുത്തി സംസാരിക്കുമ്പോൾ വകതിരിവ് പോലുമില്ലാത്ത ആ കുട്ടി എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ പറഞ്ഞു. നശിപ്പിക്കപ്പെട്ടതിൻ്റെ പാടുകൾ അപ്പോഴും ചുണ്ടിലും മറ്റും ഉണങ്ങാതെ കാണപ്പെട്ടു. ആ അമ്മയുടെ കണ്ണുനീര് വല്ലാതെ നോവിച്ചു. തിരിച്ചറിവ് പോലുമില്ലാതെ എൻ്റെ കുഞ്ഞിനോടിത് ചെയ്തല്ലോ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടിരുന്നതാണ്, എന്നിട്ടും എൻ്റെ കുഞ്ഞിനോടിത് ചെയ്തല്ലോ എന്ന് അലമുറയിട്ട് കരയുന്ന അമ്മയും പുറത്ത് തളർന്നിരുന്ന അച്ഛനും മനസ്സിലൊരു നോവായിരുന്നു. മാഡത്തിനറിയുമോ അച്ഛൻ എത്ര പാവമായിരുന്നുവെന്ന്, എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന്? അതുകൊണ്ട് കുട്ടിയുടെ അച്ഛൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതായി മാറുന്നില്ല, നന്ദിത സൗമ്യതയോടെ പറഞ്ഞു. ആ പെൺകുട്ടി നന്ദിതയെ നോക്കി പിന്നെ ചെറുതായി ഒന്ന് ചിന്തിച്ചു. അച്ഛൻ വിദേശത്ത് നിന്ന് വന്ന ശേഷം വീടിന് മുന്നിൽ തന്നെ സ്റ്റേഷനറി കട നടത്തിയിരുന്നു. ഞങ്ങളുടെ വീടിനോട് ചേർന്ന വീട്ടിലായിരുന്നു മേഘ ചേച്ചിയും അച്ഛനും അമ്മയും താമസിച്ചിരുന്നത്. എൻ്റെ അമ്മ സ്കൂൾ ടീച്ചറാണ്. അമ്മയേക്കാൾ അച്ഛൻ കുട്ടിയായിരുന്നു ഞാൻ. എന്നെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അച്ഛൻ വിദേശത്തെ ജോലി മതിയാക്കിയതെന്ന് അമ്മ എപ്പോഴും ചെറിയ അസൂയയോട് പറയും. മേഘ ചേച്ചിയുടെ അച്ഛൻ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അമ്മയ്ക്ക് ജോലിയില്ല. രണ്ട് വീടുകളും നല്ല സ്നേഹത്തിലും സഹകരണത്തിലുമായിരുന്നു. അച്ഛനെ മാമനെന്നാണ് മേഘ ചേച്ചി വിളിച്ചിരുന്നത്. എന്നെ പോലെ തന്നെ മകളെ പോലെ ആയിരുന്നു അച്ഛനെ മേഘ ചേച്ചിയും. മാമ എന്ന് വിളിച്ച് അച്ഛൻ്റെ പുറകെ നടക്കും. ഒരു ദിവസം ഞാനും അമ്മയും സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അച്ഛൻ്റെ കടയ്ക്ക് മുൻപിൽ ആൾക്കൂട്ടമായിരുന്നു. കുറ്റവാളിയെ പോലെ തലതാഴ്ത്തി അച്ഛനും ആരൊക്കെയോ താങ്ങിയെടുത്ത അബോധാവസ്ഥയിലായ മേഘ ചേച്ചിയെ വണ്ടിയിലേക്ക് കിടത്തുന്നതുമാണ് കണ്ടത്. ചേച്ചിയുടെ അമ്മ അലമുറയിട്ട് കരഞ്ഞു. കൂടെ കയറാൻ നേരത്താണ് ഞങ്ങളെ കണ്ടത്. എങ്ങനെ തോന്നി സുഖമില്ലാത്ത എൻ്റെ മോളോടിത് ചെയ്യാൻ? സൂക്ഷിച്ചോ, സ്വന്തം മോളാണെന്ന് നോക്കില്ല ഇങ്ങനത്തെ കാമഭ്രാന്തന്മാർ. എന്നെ നോക്കി അമ്മയോട് അങ്ങനെ പറഞ്ഞ് അവര് വണ്ടിയിൽ കയറിപ്പോയി. ഞാൻ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. എല്ലാം തകർന്നവനെ പോലെ മോളേന്ന് വിളിച്ച അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കൺമുന്നിലെ കാഴ്ച വിശ്വസിക്കാനാവാതെ അമ്മ സ്തബ്ധയായി നിന്നു. പോലീസ് വരികയും അച്ഛനെ എന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ടു പോവുകയും ചെയ്തു. അമ്മ തളർന്ന് കടയിലെ പടിയിലിരുന്നു. അടുത്ത വീട്ടിലെ സ്ത്രീ പറഞ്ഞു, ഞാനാ കുഞ്ഞെ കണ്ടുകൊണ്ട് വന്നത്. വസ്ത്രം പോലും ഇല്ലായിരുന്നു കൊച്ചിന്റെ ദേഹത്ത്. ഞാൻ വരുമ്പോൾ ബെഡ്ഷീറ്റ് മൂടിക്കൊടുത്തു. അതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നിങ്ങളുടെ കെട്ടിയോനെയാണ് കണ്ടത്. ആ കുഞ്ഞേങ്ങലടിച്ച് കരയുന്നുണ്ടായിരുന്നു. ചുണ്ടും മറ്റും ചോര പൊടിഞ്ഞിരുന്നു. എൻ്റെ നിലവിളി കേട്ടാണ് പാർട്ടി ഓഫീസിൽ നിന്ന് എല്ലാവരും ഓടിക്കൂടിയത്.
പിന്നെ നാട്ടുകാരും. അപ്പോഴേക്കും ആ കുഞ്ഞിന്റെ ബോധവും പോയി. മകളുടെ പ്രായമുള്ള കുഞ്ഞിനോട് ഇത് ചെയ്തല്ലോ ദുഷ്ടൻ. പ്രാഗിക്കൊണ്ടവർ തിരിഞ്ഞു നടന്നു. എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. ഞാനും അമ്മയും മാത്രം ഏറെ നേരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിറ്റേന്ന് അമ്മ സ്റ്റേഷനിൽ അച്ഛനെ കാണാൻ പോയി. പോലീസുകാർ പരിഹസിച്ചു. അമ്മയെ കണ്ട അച്ഛൻ ഞാനല്ല അത് ചെയ്തതെന്ന് പറഞ്ഞ് ഭിത്തിയിൽ തലയിലടിച്ചു. എന്താ ഉണ്ടായതെന്ന് അമ്മ ചോദിച്ചു. അമ്മയ്ക്ക് അച്ഛനെ വിശ്വാസമായിരുന്നു. കടയിലിരുന്ന സമയത്താണ് മേഘ നിലവിളിച്ചുകൊണ്ട് ഓടി വന്നത്. ദേഹം മുഴുവൻ മുറിഞ്ഞ പാടുകളായിരുന്നു. വസ്ത്രം പോലുമില്ലാതെ അയാളെ വന്ന് കെട്ടിപ്പിടിച്ചു അലറിക്കരഞ്ഞു. എന്താ ഏതാ എന്നൊന്നും പറയാനുള്ള അറിവില്ലല്ലോ. അകത്തുപോയി തുണിയെടുത്ത് മൂടുമ്പോൾ ഭയത്താൽ കുഞ്ഞയാളെ മുറുക്കി പിടിച്ച് ഏങ്ങലടിച്ചു. താൻ ചേർത്ത് പിടിച്ചപ്പോഴാണ് ആ സ്ത്രീ കണ്ടുകൊണ്ട് വന്ന് നിലവിളിച്ചത്. ഉടനെ പാർട്ടിക്കാരും എത്തി. എല്ലാം പിന്നെ അവർ തന്നെ മെനഞ്ഞെടുത്തു. അവരെന്നെ തോൽപ്പിക്കാൻ ഒരവസരം നോക്കി നടക്കുകയായിരുന്നല്ലോ. അതും പറഞ്ഞ് അച്ഛൻ മുഖം പൊത്തിക്കരഞ്ഞു. അമ്മയ്ക്ക് മനസ്സിലായി, പണ്ട് പാർട്ടിയിലുള്ള മൂന്നാല് പേര് ചേർന്ന് പകയുടെ പേരിൽ എതിർ പാർട്ടിയിലെ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തുന്നതിന് അച്ഛൻ ദൃക്സാക്ഷിയായിരുന്നു. അവർ പലതരത്തിൽ അച്ഛനെ സ്വാധീനിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. അവർക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അന്നേ പ്രതികാരം വീട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഒടുവിൽ അച്ഛനെ കേൾക്കാൻ ആരും തയ്യാറായില്ല. പോലീസും മേഘചേച്ചിയെ ചികിത്സിച്ച ഡോക്ടറും എല്ലാം പാർട്ടിക്കാരുടെ സ്വാധീന വലയത്തിലായി. എല്ലാ തെളിവുകളും അച്ഛനെതിരായി. കേസ് കോടതിയിലുമെത്തി. ഓരോ തവണ വരുമ്പോഴും എല്ലാവരും കൂകി വിളിക്കാനും കല്ലെറിയാനും വരെ ശ്രമിച്ചു. അച്ഛൻ ഭ്രാന്തനെ പോലെ അലറി, ഞാനല്ല ഞാനല്ല എന്ന്. അമ്മയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് മേഘചേച്ചിയുടെ അമ്മയും അച്ഛനും ഇത് വിശ്വസിച്ചല്ലോ എന്നാണ്. രണ്ടും കൽപ്പിച്ച് ആശുപത്രിയിൽ പോയി മേഘചേച്ചിയെ കാണാൻ അമ്മ തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോഴേ മേഘചേച്ചിയുടെ അച്ഛൻ ആക്രോശിച്ചു കൊണ്ടുവന്നു. അമ്മയൊന്നും മിണ്ടാതെ എല്ലാം കേട്ട് നില നിൽക്കുന്ന കണ്ടപ്പോൾ മേഘചേച്ചിയുടെ അമ്മ പറഞ്ഞു, എന്തിനാ ചത്തൂന്ന് നോക്കാൻ വന്നയാണോ? അകത്ത് കിടപ്പുണ്ട്, പോയി ബാക്കി ജീവനും കൂടിയെടുക്കാൻ. അമ്മ പിന്തിരിയാതെ കയറി ചേച്ചിയെ കണ്ടു. ചേച്ചിക്കൊന്നും അറിയില്ല. ആരാ എന്താ എന്നൊന്നും പറയാനറിയാതെ ഭയന്ന് കട്ടിലിന്റെ മൂലയിലേക്ക് കൂനി കൂടിയിരുന്നു. അത് കഴിഞ്ഞാണ് മാഡത്തിനെ കാണാൻ അമ്മ ശ്രമിച്ചത്. പക്ഷേ മാഡം അമ്മയെ കാണാൻ അനുവദിച്ചില്ല. അച്ഛനെ കേൾക്കാനും ശ്രമിച്ചില്ല. ഒടുവിൽ അച്ഛനെല്ലാം അവസാനിപ്പിച്ചു പോയി. ആ പെൺകുട്ടിയിൽ നിന്നും കണ്ണീരൊഴുകി. നന്ദിത ചിന്തിച്ചു. ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞു അജയനാണ് ചെയ്തതെന്ന്. ടെസ്റ്റുകളെല്ലാം അജയനാണ് ചെയ്തതെന്ന് ഉറപ്പാണെന്ന്. കണ്ട സാക്ഷികൾ ഉണ്ടായിരുന്നു. തെറ്റുപറ്റിയോ തനിക്ക്? എങ്കിൽ പിന്നെ രാഷ്ട്രീയക്കാരുടെ പകപോക്കലാണെങ്കിൽ ഇത് ചെയ്തതാരാണ്? നന്ദിത സംശയഭാവത്തിൽ ആലോചിച്ചിരിക്കുന്ന കണ്ട ആ പെൺകുട്ടി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ മരിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മേഘചേച്ചിയുടെ അച്ഛനും അമ്മയും വീട്ടിൽ വന്നിരുന്നു. അമ്മയുടെ കാലിൽ വീണ് ചേച്ചിയുടെ അമ്മ മാപ്പ് പറഞ്ഞു. തൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് എല്ലാം സംഭവിച്ചത്. താൻ അയൽപ്പക്കത്ത് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് കരുതിയതാണ്. അടുത്തായി ആയതുകൊണ്ട് പെട്ടെന്ന് വരാമെന്ന് കരുതിപ്പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചിയുടെ മോളും മരുമോനും ഒക്കെ വന്നിരുന്നു. പിന്നെ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. വീടിനകത്തല്ലേ, അവൾക്ക് എന്ത് വരാനെന്ന വിശ്വാസമായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചു കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ കുഞ്ഞ് മോള് പതിയെ പഴയ പോലെ ആയതിനു ശേഷം ഒരു ദിവസം പാർട്ടിക്കാരൻ പയ്യൻ ഒരാളെ കണ്ടതും ഭയന്ന് നിലവിളിച്ച് എന്നെ മുറുക്കെ പിടിച്ചു.
മെല്ലെ മോളോട് ഓരോന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും ആ പയ്യനാണ് ഉപദ്രവിച്ചതെന്ന് മനസ്സിലായി. എല്ലാ തെറ്റും ഏറ്റുപറഞ്ഞ് നിരപരാധിയായ അജയനെ രക്ഷിക്കണമെന്ന് കരുതി. അറിഞ്ഞ മേഘയുടെ അച്ഛൻ അവിടെ പോയി വഴക്കുണ്ടാക്കി. അന്ന് രാത്രി ഒരു കൂട്ടം ഗുണ്ടകൾ വന്ന് ഞങ്ങളെ കൊല്ലുന്ന രീതിയിൽ ഭയപ്പെടുത്തി. എന്തെങ്കിലും പുറത്തു പറഞ്ഞാൽ മോളെ കൊല്ലുമെന്നും പറഞ്ഞു. സ്വന്തം മകളുടെ ജീവന് മുന്നിൽ മറ്റൊന്നും ചിന്തിച്ചില്ല. പക്ഷെ അജയൻ മരിച്ചതോടെ കുറ്റബോധം കാർന്നു തിന്നാൻ തുടങ്ങി. എല്ലാം ഇവിടെ വന്ന് പറയണമെന്ന് തോന്നി. ഒന്നും ആരും അറിയരുത്, അറിഞ്ഞാൽ എൻ്റെ മോളെ അവർ കൊല്ലും. പോലീസും കോടതിയും എല്ലാം അവരുടെ ഭാഗത്താണെന്ന് പറഞ്ഞു. മേഘയുടെ അമ്മ കരഞ്ഞ് കാല് പിടിച്ചു. അല്ലെങ്കിലും എനിക്കും അമ്മയ്ക്കും ഒന്നും പറയാനില്ലായിരുന്നു. അച്ഛൻ പോയില്ലേ, എല്ലാം തീർന്നില്ലേ? എൻ്റെ അച്ഛൻ പാവമായിരുന്നു. ഇപ്പോഴും ഞാൻ അച്ഛൻ്റെ നെഞ്ചിലാ കിടന്നുറങ്ങുന്നേ. കൂടെ കളിക്കാനും കൊഞ്ചിക്കാനും കൊണ്ടു നടക്കാനും അച്ഛൻ ഇനി ഇല്ലല്ലോ. ആ പെൺകുട്ടി ഏങ്ങി ഏങ്ങിക്കരഞ്ഞു. വിധി നടപ്പാക്കും മുൻപേ അച്ഛനെ ഒന്ന് കേൾക്കായിരുന്നില്ലേ? നിരപരാധികളായ എത്ര പേരാകും ഇതുപോലെ ശിക്ഷിക്കപ്പെട്ടത്? നന്ദിത മറുപടി പറയാൻ കഴിയാതെ പെൺകുട്ടിയെ ഉറ്റുനോക്കിയിരുന്നു. അവൾ നിറഞ്ഞൊഴുകുന്ന മിഴികളുമായി നന്ദിതയെ രൂക്ഷമായി നോക്കിയിരുന്നു. ആ പെൺകുട്ടിയുടെ ചുണ്ടിലൊരു ചിരി നിറഞ്ഞു. നന്ദിത അമ്പരപ്പോടെ സംസാരശേഷി നഷ്ടപ്പെട്ട് തറഞ്ഞിരിക്കെ അവിടമാകെ മഞ്ഞു വന്ന് മൂടി. ആ മഞ്ഞുപടലത്തിനിടയിലൂടെ പെൺകുട്ടി മെല്ലെ മെല്ലെ നടന്നു നീങ്ങി. പിന്നെ ആ മഞ്ഞുപാളിയിലേക്ക് മറഞ്ഞു. നന്ദിത ഞെട്ടി എഴുന്നേറ്റു. ശീതീകരിച്ച മുറിയിലും അവർ വിയർത്തൊലിച്ചിരുന്നു. സ്വപ്നമെന്ന് വിശ്വസിക്കാൻ കഴിയാതെ ഒരേ ഇരിപ്പിരുന്നു. സമയം നോക്കി. വെളുപ്പിനെ മൂന്ന് മണി. വെള്ളം മതിവരുവോളം കുടിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരാതെ നന്ദിത തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തനിക്ക് തെറ്റുപറ്റിയോ? താൻ കാരണം ഒരു നിരപരാധി ശിക്ഷിക്കപ്പെട്ടു തുടങ്ങിയ ചിന്തകൾ അവരെ വലിഞ്ഞു മുറുക്കി. ആ കുട്ടിയെ താൻ സ്വപ്നം കണ്ടതെങ്ങനെ? തൻ്റെ മനസ്സിൽ അയാളുടെ മരണത്തെ തുടർന്നുണ്ടായ സംഘർഷമാകാം ഇങ്ങനെയൊരു സ്വപ്നം കണ്ടത്. ഉറക്കം വരാതെ നന്ദിത ഓരോന്ന് ആലോചിച്ചു കിടന്നു. രാവിലെ ഹാളിൽ സോഫയിലിരുന്ന് ചായ കുടിച്ചപ്പോഴും തലേന്നത്തെ സ്വപ്നമായിരുന്നു മനസ്സിൽ. വെറുതെ ടി വി ഓൺ ചെയ്തു. വാർത്താ ചാനൽ വെച്ച നന്ദിത ഞെട്ടിത്തരിച്ചു. പീഡനക്കേസിൽ പ്രതിയായിരുന്ന അജയന്റെ ഭാര്യയും മകളും മരിച്ച നിലയിൽ. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതാണ്. വെളുപ്പിനെ മൂന്ന് മണിക്കാണ് സംഭവം നടന്നിരിക്കുന്നത്. അജയൻ മരിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. ബാക്കി കേൾക്കാൻ ശേഷിയില്ലാതെ നന്ദിത സ്ക്രീനിൽ കാണുന്ന കുട്ടിയെ മിഴിച്ചു നോക്കിയിരുന്നു. താൻ സ്വപ്നം കണ്ട അതേ പെൺകുട്ടി. ദൈവമേ! നന്ദിതയിൽ നിന്നും ഒരു നിലവിളി തൊണ്ടക്കുഴിയിൽ കുടുങ്ങി. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.